അൽമായർ. മലയാളം MA ബിരുദമെടുത്ത തിരുവിതാംകൂറിലെ ആദ്യത്തെ ക്രിസ്ത്യാനി പ്രൊഫസർ ഉലഹന്നാൻ മാപ്പിള. കേരളത്തിലെ ആദ്യത്തെ advocate general advocate Mathew P Murickal. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി, കേരളത്തിൻ്റെ ജോൺ ഓഫ് ആർക്ക് എന്ന വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന വനിത Akkamma Cherian. Catholic Union of ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ commission chairman doctor E.P. Antony. കേരളത്തെ കത്തോലിക്ക കോളേജുകളിൽ പ്രിൻസിപ്പൽ പദവി അലങ്കരിക്കാൻ അവസരമുണ്ടായ ആദ്യത്തെ അൽമായൻ പ്രൊഫസർ LM Paily. കത്തോലിക്ക ദേവാലയത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്ത ആദ്യത്തെ ബ്രിട്ടീഷ് രാജ്ഞി എലിസബത്ത് രണ്ടാമൻ. യേശുക്രിസ്തുവിൻ്റെ ഒരു സമ്പൂർണ്ണ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി എഴുതി പ്രസിദ്ധീകരിച്ച സാഹിത്യകാരൻ മയ്യനാട്ട് എം ജോൺ. സുദർശൻ്റെ ചരിത്രത്തിലാദ്യമായി ഗോത്രവേഷമണിഞ്ഞ് വാർത്ത വായിച്ച ക്രിസ്തുമത വിശ്വാസക്കാരിയായ വായനക്കാരി Sanki Ralte. Catholic Charismatic Renewal Service ദേശീയ സേവന സമിതി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ അൽമായൻ സിറിൽ ജോൺ. അമേരിക്കൻ ബിഷപ്പ് കോൺഫറൻസിന് വേണ്ടി അമേരിക്കയിൽ കോൺഗ്രസുമായി സമ്പർക്കം പുലർത്തുവാൻ നിയോഗിക്കപ്പെട്ട വനിത കാതറീൻ എസ്കാഫ്. തിരുവിതാംകൂറിലെ ദിവാനായ ആദ്യത്തെ ക്രിസ്ത്യാനി കേണൽ മൺറോ. ബ്രിട്ടീഷ് പട്ടണമായ യോർക്കിൻ്റെ 60 വർഷത്തെ നാടക ചരിത്രത്തിൽ ആദ്യമായി ദൈവമായി അഭിനയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട വനിത റൂത്ത് ഫോൾ. ക്രിസ്തുമതവിശ്വാസിയായ ആദ്യത്തെ ലോകസഭാ സ്പീക്കർ PA Sangma. Knanaya സമുദായത്തിൽ നിന്നുള്ള ആദ്യത്തെ IAS-കാരൻ ജോസ് സിറിയക്. ഇന്ത്യയുടെ ആദ്യത്തെ കത്തോലിക്ക വൈസ്രോയി ലോർഡ് റിപ്പർ. യാക്കോബായ സഭയിലെ അത്യുന്നത ബഹുമതിയായ ബെറീത്തോ ബ്രീനോ ലഭിച്ച ഏക വ്യക്തി ബാബു പോൾ. ലണ്ടനിൽ നടക്കുന്ന വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ പ്രതിനിധിയായി പങ്കെടുത്ത വ്യക്തി സർ പാണീർ ശെൽവം. കേരള കത്തോലിക്കരിൽ നിന്നും ഇന്ത്യയിൽ ആദ്യമായി മന്ത്രിസ്ഥാനത്തിലേക്ക് എടുക്കപ്പെട്ട വ്യക്തി ഷെവലിയർ CK Varkey.
CBCI youth commission ഏർപ്പെടുത്തിയ പ്രഥമ ദേശീയ യുവജന അവാർഡ് ജേതാവ് ജോസ് യൂഡ്. കമ്മ്യൂണിസ്റ്റ് ക്യൂബയുടെ ചരിത്രത്തിലാദ്യമായി വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച വ്യക്തി മന്ത്രി അൽമാ ഡൂബ് ഹാർട്ട്. മലയാള സാഹിത്യത്തിൽ ക്രൈസ്തവ കാളിദാസനായി അറിയപ്പെടുന്ന കവി കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള. കർത്താവെ അനുഗ്രഹിക്കണമേ. അൽമായർ മുഖേന ഞങ്ങൾക്കുണ്ടായുള്ള എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.